അസലാമലൈക്കും വാഹത് അല്ലാഹി വാത്തു ഞാൻ സലീം മച്ചൂർ ചില വിശേഷങ്ങൾ ചില തമാശകൾ ചില പൊട്ടിച്ചിരികൾ ചിലരുടെ പരിഹാസങ്ങൾ എല്ലാം പൊതുജന സമക്ഷം സമർപ്പിക്കാൻ ഒരു യൂട്യൂബർ എന്ന നിലയിൽ ഒരു സാധാരണക്കാരൻ പൊതുജനങ്ങൾക്കിടയിൽ നിന്നും ഒരുവൻ എന്ന നിലയ്ക്ക് പ്രതികരിക്കാൻ കടന്നു വന്ന ഒരാളാണ് നമ്മൾ ആദ്യമായി കണ്ടുമുട്ടുമ്പോൾ ആദ്യമായി നിങ്ങളുടെ മുന്നിലേക്ക് പരിചയപ്പെടുത്താൻ കഴിയുന്നത് കഥയില്ലാത്ത ഒരു തന്റെ കഥയാണ് ഈ കഥയിൽ ഒത്തിരി ഒത്തിരി തമാശകൾ ഉണ്ടാവും നമുക്ക് ചിന്തിക്കാൻ ഉതകുന്ന ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ ഉണ്ടാവും ഈ കാലഘട്ടത്തിൽ സോഷ്യൽ മീഡിയയിൽ താരമായ ഒരുപാട് പേരുടെ ആശാ കേന്ദ്രവും അത്താളിയുമായ ഒരു സു ഒരു സാധാരണ അദ്ദേഹത്തെ പൊതുസമൂഹത്തിന് മുന്നിൽ അപകീർത്തിപ്പെടുത്താൻ പലരും പല വേഷത്തിൽ പല പല കാരണങ്ങൾ ഉണ്ടാക്കി നിരന്തരം വേട്ടയാടിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് നാം സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത് മറ്റാരുമല്ല നിങ്ങൾക്കറിയാം നൂറെ ഹബീബ് എന്ന ആത്മീയ മജലിച്ച് നടത്തുന്ന ഒരു ജനതയുടെ അതല്ലെങ്കിൽ ഒരു സമൂഹത്തിന്റെ പ്രതീക്ഷയായ സയ്യിദ് ഹാമിദ് ആറ്റക്കോയത്തങ്ങൾ അവളെ കുറിച്ചാണ് ഞാൻ പറഞ്ഞു വരുന്നത് നിരന്തരം വേട്ടയാടലുകളെ നിറകുഞ്ചിരിയോടുകൂടി സ്വീകരിച്ച് ക്ഷമനശിച്ച അവസരങ്ങളിൽ ഒരുപക്ഷെ അദ്ദേഹത്തിൽ നിന്ന് അതിരുവിട്ട പ്രയോഗങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ അത് തികച്ചും സ്വാഭാവികമാണ് കാരണം നാം എല്ലാവരും മനുഷ്യരാണ് മനുഷ്യരാകുമ്പോൾ തെറ്റുപറ്റും അത് സ്വാഭാവികമാണ് നിങ്ങൾക്ക് മുന്നിൽ ഇന്ന് ഞാൻ തുറന്ന് കാണിക്കാൻ ശ്രമിക്കുന്നത് നിരന്തരം പല പല പരിപാടികൾ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുകയും അതൊന്നും ക്ലച്ച് പിടിക്കാതെ വന്നപ്പോൾ സയ്യിദ് ഹാമിദ് ആറ്റക്കോയ തങ്ങൾക്കെതിരെ നിരന്തരം വീഡിയോകൾ ഇറക്കിക്കൊണ്ട് അദ്ദേഹത്തെ അപകീർത്തിപ്പെടുത്തിയും പരിഹസിച്ചും സമൂഹത്തിന് മുന്നിൽ വളരെ മോശക്കാരനായി ചിത്രീകരിക്കാൻ ശ്രമിക്കുന്ന ഒരു കഥയില്ലാത്ത തന്നെ കഥ അവന്റെ പേരാണ് ഫൈസൽ നിങ്ങൾ ഒരു പക്ഷേ ഇദ്ദേഹത്തിൻ്റെ വീഡിയോകൾ അല്ലെങ്കിൽ ഇദ്ദേഹത്തിന്റെ ചാനൽ സന്ദർശിച്ചവരായിരിക്കും ആദ്യം ഫുഡ് ബ്ലോഗറായി കടന്നു വന്ന് അത് ക്ലച്ച് പിടിക്കാതെ വന്നപ്പോൾ മറ്റു പല പരിപാടികൾ ഫ്രാങ്ക് വീഡിയോ അതുപോലെ തന്നെ ഓരോ സ്ഥലങ്ങൾ പരിചയപ്പെടുത്തിക്കൊണ്ടുള്ള വീഡിയോ അങ്ങനെ പല മേഖലകൾ പരീക്ഷിച്ചു അവസാനം ജനങ്ങൾ സ്വീകരിക്കുന്നില്ല എന്ന് കണ്ടപ്പോൾ അദ്ദേഹം ക്ലച്ച് പിടിക്കാൻ കണ്ടെത്തിയ മാർഗമാണ് നൂറെ ഹബീ എന്ന ആത്മീയ വചനയത്തിലെ പരിഹസിക്കുക പരിഹസിക്കുക മാത്രമല്ല മരണപ്പെട്ടു പോയ സയ്യദ് ആറ്റക്കോയ തങ്ങളവരെ വളരെ വൃത്തികെട്ട രീതിയിൽ ചിത്രീകരിക്കുക എന്നുള്ളത് അത് പിന്നെ നിരന്തരം തുടരുകയാണുണ്ടായത് ഒരു കാരണവുമില്ലാതെ ഒരു കണ്ടന്റുമില്ലാതെ പല നിലയിൽ ഒരു മനുഷ്യനെ നിരന്തരം ആക്രമിച്ച് ഇസ്ലാമിന്റെ രക്ഷകനായി അവതരിക്കാൻ ശ്രമിക്കുന്ന ഈ ഫൈസൽ അദ്ദേഹത്തിന്റെ ചില വീഡിയോകൾ നിങ്ങൾക്ക് മുന്നിലേക്ക് ഞാൻ എത്തിക്കുകയാണ് എന്തുകൊണ്ടാണ് ഈ ഫൈസൽ എന്ന വ്യക്തി സയ്യിദ് ഹാമിദ് ആറ്റക്കോയ തങ്ങളെ നിരന്തരം കടന്നാക്രമിച്ചു കൊണ്ടിരിക്കുന്നത് അത് ഇന്നും ഉത്തരം കിട്ടാത്ത ചോദ്യമാണെങ്കിൽ ചിന്തിക്കുന്നവർക്ക് ദൃഷ്ടാന്തമുണ്ട് എന്ന ഖുർആൻ വചനത്തിൽ ഇതിനെല്ലാം ഉള്ള അർത്ഥങ്ങൾ ഒളിഞ്ഞിരിക്കുന്നു അതെ പല മേഖലകൾ പരീക്ഷിച്ചപ്പോൾ എല്ലാം അമ്പേ പരാജയപ്പെട്ടവൻ യൂട്യൂബിൽ വ്യൂസിനെ കൂട്ടാനായി അതല്ലെങ്കിൽ വീഡിയോ റീച്ച് റീച്ചാകുന്നതിന് വേണ്ടി മാത്രം കണ്ടെത്തിയ ഒരു മാർഗം നമുക്ക് ഡെയിലി ഡോസ് ഓഫ് പൈസ എന്ന യൂട്യൂബ് ചാനലിലൂടെ ഒന്ന് സഞ്ചരിക്കാം ഹലോ മൈ ഗൈസ് ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് നമ്മുടെ തങ്ങളിപ്പയുടെ വിശേഷങ്ങളും അതുപോലെ നമ്മുടെ കുറച്ച് പ്രഭാഷകരുടെയൊക്കെ വിശേഷങ്ങളും ഒക്കെ ആയിട്ടാണ് അപ്പൊ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് എന്ന് വെച്ചാൽ എല്ലാരും കൈന്റെ വേദിയിലൊക്കെ ചോദിച്ചു കൈക്ക് എന്ത് പറ്റി എന്നൊക്കെ കൈ കണ്ടില്ലേ കൈസ് ചെറുതായിട്ടൊന്ന് ഗേറ്റ് ഉറക്കാൻ ശ്രമിച്ചപ്പോ ഗേറ്റിന്റെ ഇടയിൽ കുടുങ്ങിയതാണ് ഗൈസ് വലിയ സീനൊന്നും ഇല്ല ചെറിയൊരു പൊട്ടലുണ്ട് അപ്പോ അത് പാസ്റ്റർ ഇടേണ്ടതാണ് പക്ഷെ നമുക്ക് എന്നും ഒരുപാട് പ്രവർത്തനങ്ങളും ഒരുപാട് പരിപാടികളൊക്കെ ഉണ്ടെങ്കിൽ പാസ്റ്റർ ഇങ്ങനെയൊക്കെ ഇരിക്കാൻ പറ്റൂലോ ഗൈസ് അതുകൊണ്ട് നമ്മൾ ചെറിയൊരു യാണ് ഇതാണ് നമ്മുടെ അതിനൊക്കെ ഉള്ള ധൈര്യം തങ്ങളിപ്പോ ഇവന്റെ കൈ ഏതോ ഒരു ഗേറ്റിൽ തട്ടി എന്തോ ചെറിയൊരു അപകടം അതിനും അവൻ കണ്ടന്റ് ക്ഷാമം നേരിടുന്ന ഒരു യൂട്യൂബർ എന്ന് വില കണ്ടെത്തിയ മാർഗമാണ് തങ്ങളിപ്പോലേക്ക് വരച്ചു ഹമി ആറ്റക്കോയ തങ്ങളെ വിമർശിക്കാൻ അവനെ പറ്റിയ ചെറിയ അപകടം പോലും ഒരു കച്ചിതിരുമ്പാക്കി മാറ്റുക അത് പൊതുസമൂഹത്തിന് മുന്നിൽ അവതരിക്കും ഇനി ഇവന്റെ അവതരണത്തിലെ വൈകൃതങ്ങൾ അത് നമുക്കൊന്ന് പരിശോധിച്ചു നോക്കാം ഈ വീഡിയോ അവൻ ഹാമിദ് ആറ്റക്കുയ തങ്ങളെ വിമർശിക്കാൻ വേണ്ടി മാത്രം ഈ വീഡിയോ എന്നല്ല അവന്റെ ചാനലിലൂടെ സഞ്ചരിച്ചാൽ ഒരു പക്ഷെ നൂറിൽ പരം വീഡിയോകൾ ഹാമിദ് ആറ്റക്കോയ തങ്ങളെ വിമർശിക്കാൻ വേണ്ടി മാത്രം അവൻ ഉപയോഗപ്പെടുത്തിയിട്ടുണ്ട് ഇനി ഇതിൽ നിന്നും നമ്മൾ തിരിച്ചു വന്ന് ഇവന്റെ മറ്റൊരു വീഡിയോ കുറച്ച് ഭാഗങ്ങൾ എല്ലാം കേൾപ്പിക്കുക എന്നുള്ളത് സാധിക്കാത്ത കാര്യമാണ് നമ്മുടെ വീഡിയോ ഒരുപാട് ലെങ്ത് ആയിട്ടു അതുകൊണ്ട് മാത്രമാണ് ഇവന്റെ മറ്റൊരു വീഡിയോ ആണ് ജസ്റ്റ് കുറച്ച് ഭാഗം മാത്രം പ്ലേ ചെയ്യുക അല്ലാതെ ഇവന്റെ ഐഡിയ ഇവന്റെ അവതരണം ഐഡിയ ഇതൊക്കെ വെച്ച് നോക്കുമ്പോൾ ആദ്യത്തെ രണ്ട് മിനിറ്റ് നേരം ഇവൻ ആരെങ്കിലും ഒന്ന് കുറ്റം പറയും അത് തന്റെ സ്റ്റൈലാണ് അതിനുശേഷം ഇവൻ ഒന്നുകിൽ നൂറെ ഹാദീപ് തങ്ങളെ വീഡിയോ തന്നെ എടുത്ത് അപ്ലോഡ് ചെയ്യും ഞങ്ങളെ ചാനലിൽ എന്താണ് ഉള്ളത് അത് അതുപോലെ അവൻ ഫ്ലാസ് ചെയ്യും എന്നിട്ട് വ്യൂസിനൊക്കെയാണ് അതൊക്കെയാണ് ഇവന്റെ ട്രിക്ക് അതിലുള്ള രണ്ടാമത്തെ ഒരു വൈകൃതം രണ്ടും തമ്മിലുള്ള ഒരു വ്യത്യാസം ഇവന്റെ ഉദ്ദേശം എന്താണ് എന്നുള്ളത് നമുക്ക് ഹലോ മൈ ഗൈസ് ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് തങ്ങളെ പറ്റി നല്ലത് പറയാനാണ് ഗൈസ് അപ്പോ എത്ര പേര് നമ്മളെ സപ്പോർട്ട് ചെയ്യുമെന്നും എത്ര പേര് നമുക്ക് ലൈക്ക് അടിക്കുമെന്നും എത്ര പേര് നമ്മളെ സബ്സ്ക്രൈബ് ചെയ്യുമെന്നും നോക്കാം എന്നിട്ട് നമുക്ക് ഇനി അങ്ങോട്ടുള്ള നല്ല കാര്യങ്ങൾ ചെയ്യുന്ന ഒരു സമൂഹത്തോട് ഒരു പ്രതിബദ്ധതയിൽ തങ്ങളുപ്പയെ സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചാൽ എത്ര പേർ അവനോടൊപ്പം നിൽക്കും എത്ര പേർ അവന് എതിരെ നിൽക്കും എന്ന് പരീക്ഷിക്കാൻ ഒരു മനുഷ്യനെ നിരന്തരം അപകീർത്തിക്കണം മരണപ്പെട്ടു പോയ പിതാവിനെ നിരന്തരം ആറ്റക്കോയ എന്ന പേരിൽ പകരം പല പല അനാവശ്യ പേരുകൾ ഉപയോഗിച്ചുകൊണ്ട് ആ മനുഷ്യനെ കബറിൽ കിടക്കാൻ പോലും സ്വസ്ഥത നൽകാതെ നിരന്തരം കടന്നാക്കണം ഇവന്റെ ശരീര രൂപം പോലെ തന്നെ ഇവന്റെ മനസ്സിൽ എന്ന് പൊതുസമൂഹം തിരിച്ചറിയാൻ വേണ്ടിയുള്ളതാണ് ഇന്നത്തെ അധികം വലിച്ചു നീട്ടി കാഴ്ചക്കാർക്ക് അലോസരം ഉണ്ടാക്കുന്നില്ല ഇന്ന് ഡെയിലി ഡോസ് ഓഫ് പൈസ ചെറിയ ഒരു ഡോസ് നമ്മൾ നൽകുകയാണ് ഈ ഫൈസലിന്റെ ഒരു പ്രവർത്തനം എന്താണെന്ന് വെച്ചാൽ ഈ ഫൈസലിനെതിരെ ആരെങ്കിലും കമന്റ് ഇട്ടാൽ അവരുടെ ചാനലിൽ കയറി അവരുടെ ഉപയോഗിച്ച് കംപ്ലൈനുകൾ ഉണ്ടാക്കി കാഴ്ചക്കാരെ കൂട്ടുക എന്നുള്ളത് ഇവന്റെ ഒരു വിനോദം മാത്രമാണ് അതിനുള്ള ഏറ്റവും ചെറിയ ഡോസ് ഡെയിലി ഡോസ് ഓഫ് ഫൈസലിനുള്ള ഏറ്റവും ചെറിയ ഡോസ് ഒരു സഹോദരിയുടെ വോയിസ് രൂപത്തിൽ നമുക്ക് ആ ശബ്ദ സന്ദേശം കേൾപ്പിക്കുകയാണ് ഹലോ ഞാനിപ്പോ ഉള്ളത് ദുബൈലാണ് ഡെയിലി ഡോസ് ഓഫ് ഫൈസൽ എന്ന് പറയുന്ന ഒരു യൂട്യൂബർ വീഡിയോസ് ഇറക്കാറുണ്ട് ഉണ്ടായിരുന്നു അപ്പൊ അത് കണ്ടപ്പോ അതിന്റെ അടിയിൽ ഞാൻ ഇങ്ങനൊക്കെ പറയാൻ പാടുണ്ടോ ഒരാഹ്ലുബൈത്തല്ലേ എത്തി മക്കളെ സംരക്ഷിക്കുന്ന ഒരാളല്ലേ എന്നുള്ള രീതിക്ക് വെച്ചിട്ടാണ് ഞാൻ എന്തു ചെയ്തിട്ടുള്ളത് കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നത് അതിൻ്റെ പേരിൽ എൻ്റെ യൂട്യൂബ് ചാനലിൽ കയറിയിട്ട് എൻ്റെ ഫോട്ടോസ് എടുത്തിട്ട് ഇപ്പോൾ തങ്ങളെ എൻ്റെ ഫോട്ടോ വെച്ചിട്ട് വീഡിയോ ഇറക്കിയേക്കാണ് ഒന്നല്ല രണ്ട് മൂന്നെണ്ണം ഇറക്കിയിട്ടുണ്ട് അപ്പോൾ അതെൻ്റെ കുടുംബത്തിനോട് ഞാൻ സംസാരിച്ചിട്ടുണ്ട് ഈ കാര്യം എൻ്റെ വീട്ടിൽ എല്ലാവരും അറിഞ്ഞിട്ടുമുണ്ട് ഈ കാര്യം അപ്പോൾ ഞങ്ങളിത് കേസ് കൊടുക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത് കേസുമായിട്ട് മുന്നോട്ട് പോകാമെന്ന് വിചാരിച്ചിട്ടുണ്ട് ഞാൻ നാട്ടിലേക്ക് വരുന്നുണ്ട് അപ്പോൾ ഇൻഷാ അല്ല ഞാൻ കേസ് കൊടുക്കാൻ പോവുകയാണ് ഒരു അഹിലുബൈത്തായി കെടുക്കുന്ന തങ്ങളെ കുറ്റം പറഞ്ഞിട്ടും ഒരുപാട് കാര്യങ്ങൾ കൊണ്ട് മോശപ്പെട്ട രീതിയിലാക്കി സംസാരിക്കുന്നത് കണ്ടപ്പോൾ ജസ്റ്റ് രണ്ട് കമൻറ്റ് ചെയ്യാനിട്ടിട്ടുണ്ടായിരുന്നു അതിൻ്റെ പേരിലാണ് ഇത് അവൻ ചെയ്തിട്ടുള്ളത് ഫൈസൽ എന്ന് പറയുന്ന വ്യക്തിയാണ് അപ്പോൾ ആൾക്കെതിരെ ഞാൻ എൻ്റെ കുടുംബം എടുക്കാൻ പോവുകയാണ് ഞാനിപ്പോ ഉള്ളത് ദുബൈയിലാണ് ഞാനിപ്പോ അങ്ങോട്ട് നാട്ടിലേക്ക് വരുന്നുണ്ട് രണ്ട് ദിവസത്തിൻ്റെ ഉള്ളിൽ നാട്ടിലേക്ക് വരും എന്നിട്ട് അതിന് വേണ്ട കാര്യങ്ങൾ ഞാൻ ചെയ്യാൻ തീരുമാനിച്ചിരിക്കുകയാണ് കാലം മാറി ഫൈസലെ നിങ്ങൾ ഉദ്ദേശിക്കുന്ന രീതിയിലല്ല കാര്യങ്ങൾ ഹബീബെ എന്ന ആത്മീയ മജീലിന് അതല്ലെങ്കിൽ സയ്യിദ് ഹാമിദ് തങ്ങൾക്കെതിരെ വീഡിയോ ചെയ്തു എന്നതിൻ്റെ പേരിൽ ആദ്യമായി ഫൈസൽ എന്ന യൂട്യൂബർ നിയമത്തിന് മുന്നിലേക്ക് അതല്ലെങ്കിൽ പൊതുസമൂഹത്തിന് മുന്നിലേക്ക് മറുപടി പറയേണ്ട അവസ്ഥയിലേക്ക് എത്തി കാഴ്ചക്കാരെ കൂട്ടാൻ ഇനിയും നീ ഇതുപോലെ പല രീതിയിലുള്ള കളികളുമായി കടന്നുവരും എന്ന് അറിഞ്ഞു തന്നെയാണ് ഈ വീഡിയോ ഞാൻ തയ്യാറാക്കുന്നത് ഒരു മനുഷ്യനെ അതല്ലെങ്കിൽ ഒരു പ്രസ്ഥാനത്തെ വിമർശിക്കാം അത് ആരോഗ്യപരമായിരിക്കണം അല്ലാതെ വ്യക്തിഹത്യയും പകപോക്കലുകളും ഒരിക്കലും ശാശ്വതമല്ല എന്നത് ഇനിയെങ്കിലും നീ തിരിച്ചറിയേണ്ടതുണ്ട് ഇസ്ലാം എന്ന മതത്തോട് ഫൈസലിനുള്ള ആത്മാർത്ഥതയിൽ സയ്യിദ് ഹാമിദ് ആറ്റക്കോയ തങ്ങൾ എന്ന വ്യക്തിക്കെതിരെ ഇവൻ ആയുധമെടുക്കുന്നതിന് മുമ്പുള്ള ഫൈസലിനെയും നമുക്ക് ഒന്ന് കണ്ടതിന് ശേഷം ഈ വീഡിയോ നമുക്ക് വൈൻഡപ്പ് ചെയ്യാം ഇനിയും ഇതുപോലുള്ള പുതിയ പുതിയ വീഡിയോകളുമായി കാണും വരെ തൽക്കാലം നമ്മളിപ്പോ ഉള്ള തിരുവനന്തപുരത്താണ് ഇന്ന് ഇവിടെ നൈറ്റ് ലൈഫ് ആരംഭിച്ചിരിക്കുകയാണ് അപ്പൊ എത്രാം നൈറ്റ് ലൈഫ് ഉള്ളത് ഓക്കെ അപ്പൊ അതുവരെ ഉള്ള കാഴ്ചകളെ കാണാൻ

没到一点，没到一点。